വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്നതോടെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ കേരളത്തിന്റെ പേര് തങ്കലിപികളാൽ എഴുതപ്പെടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും ജനക്ഷേമ പദ്ധതികളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. പുതിയ യുഗത്തിന്റെ തുടക്കമാണ് വിഴിഞ്ഞം തുറമുഖമെന്നും ഓരോ മലയാളിക്കുമുള്ള സമ്മാനമാണ് തുറമുഖമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നതോടെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ കേരളം എന്ന പേർ തങ്കലിപികളാൽ എഴുതപ്പെടുകയാണ്. കേന്ദ്രം സൃഷ്ടിക്കുന്ന ധനപ്രതിസന്ധിക്കിടയിലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്ത് തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. കേരള സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെയും ദീർഘവീക്ഷണത്തിൻ്റെയും പ്രതീകമായി യാഥാർത്ഥ്യമാവുകയാണ്. ഇതൊരു പുതിയ തുറമുഖത്തിൻ്റെ തുടക്കം കുറിക്കൽ മാത്രമല്ല, ഇന്ത്യൻ വ്യാപാരത്തിനും ലോജിസ്റ്റിക്സിനും ആഗോളതലത്തിൽ നിർണായക സ്ഥാനം നൽകുന്ന ഒരു പുതിയ യുഗത്തിൻ്റെ പ്രാരംഭ മുഹൂർത്തവുമാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഴിഞ്ഞത്തെ പരിപാടിയിൽ പങ്കെടുക്കാത്തതിന്റെ കാര്യം എന്താണെന്നറിയില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പദ്ധതി നടപ്പിലാക്കിയതിന്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
ഇവിടെ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം, അദ്ദേഹം അങ്ങനെ പറഞ്ഞോ ഇന്ന്? ഓ, അത് നേരത്തെ നിങ്ങൾ ചില വാർത്തകൾ കൊടുത്തിരുന്നു, അദ്ദേഹത്തെ പരിപാടിയിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരിപാടിയിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായല്ലോ. അത് ഇത് പരിപാടിയുടെ കാര്യം എങ്ങനെയാണ് വരുന്നത്? നമ്മളല്ല പരിപാടി ഫൈനലൈസ് ചെയ്യുന്നത്. പരിപാടി പ്രധാനമന്ത്രി കൂടി പങ്കെടുക്കുന്ന പരിപാടിയാകുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടി അംഗീകരിച്ച് വന്നതിന് ശേഷമാണ് ഫൈനൽ രൂപം വരിക. ആ ഫൈനൽ രൂപം ഇപ്പോൾ വന്നല്ലോ, അതിൽ അദ്ദേഹവും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും അസൗകര്യമുള്ളതാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പങ്കെടുക്കാതിരിക്കാൻ സാധാരണഗതിയിൽ കാരണമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ക്രെഡിറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണല്ലോ.
ശരി, വിജിൻ വായന്തോട് ചേരുകയാണ്. വിജിൻ, പ്രതികരണങ്ങൾ രണ്ടും നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ വി ഡി സതീശനുള്ള കൃത്യമായ മറുപടി, അത് മാത്രമല്ല ഇത്തരത്തിൽ വിഴിഞ്ഞം കമ്മീഷനിങ് ഈ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായ നിലപാട് മുഖ്യമന്ത്രി പറയുകയാണ്. എന്താണ് അദ്ദേഹം വ്യക്തമാക്കുന്നത് വാർത്താ സമ്മേളനത്തിൽ?
ആതിര, മുഖ്യമന്ത്രി ഇന്ന് പ്രധാനമായും വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത് വിഴിഞ്ഞം കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കാനാണ്. എന്തായാലും വിഴിഞ്ഞം കമ്മീഷനിങ് നടക്കുന്നതോടുകൂടി വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്. ഒന്നാം ഘട്ട തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്. അതോടുകൂടി കേരളത്തിന്റെ വലിയ വികസന മാറ്റത്തിനാണ് ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടാവുക, വികസന കുതിപ്പ് തന്നെയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കി. നേരത്തെയും ഇക്കാര്യത്തിൽ ഇത് പൂർണ്ണമായും സജ്ജമാവുന്നതോടുകൂടി ഏതൊക്കെ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന കാര്യമൊക്കെ മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനമായും മുഖ്യമന്ത്രി വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ടാണ് വലിയ തരത്തിലുള്ള പുരോഗതി ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായത്. ഏറ്റവും സുപ്രധാനമായ വർഷങ്ങളായിരുന്നു കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒൻപത് വർഷങ്ങൾ. അതിനു മുമ്പത്തെ വർഷവുമൊക്കെ ഇക്കാര്യത്തിൽ ചില നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും വെറും ഒരു കല്ലിടലിൽ ഒതുക്കുകയല്ല, ഏറ്റവും വലിയ കപ്പലിനെ തന്നെ കേരളത്തിലേക്ക് വിഴിഞ്ഞത്തേക്ക് എത്തിക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായ ഘട്ടങ്ങളിലൊക്കെയും ഒരു തരത്തിലും ഇതിൻ്റെ പ്രവൃത്തികൾ മുടങ്ങരുത്, മുടങ്ങില്ല എന്ന ഉറച്ച നിശ്ചയദാർഢ്യത്തോടെ തന്നെയാണ് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്തത്. ആ നിശ്ചയദാർഢ്യത്തിൻ്റെ കൂടി വിജയമാണ് ഇപ്പോൾ ആദ്യഘട്ട കമ്മീഷനിങ്ങിലേക്ക് നീങ്ങാൻ കഴിഞ്ഞതെന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു.
ശരി
എന്തായാലും ഈ പത്താം വാർഷികത്തിലെ, അതായത് രണ്ട് എൽ ഡി എഫ് സർക്കാരുകളുടെ പത്താം വാർഷികത്തിലെ ജനങ്ങൾക്കുള്ള സമ്മാനമാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യ കമ്മീഷനിങ് എന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്.
ശരി
ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള മറുപടിയാണ് നൽകിയത്. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് തീരുമാനിച്ചത്. കേരളം നൽകിയ ലിസ്റ്റിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉണ്ട് എന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഒപ്പം തന്നെ വിവാദമാക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രിയുടെ മകൾക്കും മരുമകനും കൊച്ചുമകനുമൊപ്പം വിഴിഞ്ഞം പദ്ധതി പ്രദേശത്ത് എത്തിയെന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലും മറുപടി നൽകി. ആ കൊച്ചുമകൻ ഉൾപ്പെടെ തൻ്റെ കൂടെ കാലങ്ങളായി ഒരുമിച്ച് ഈ ഓരോ സ്ഥലങ്ങളിലും എത്താറുള്ളതാണ്. അത് വിവാദമാക്കേണ്ട കാര്യമില്ല. ഔദ്യോഗിക സന്ദർശനം ആയിരുന്നില്ല വിഴിഞ്ഞത്ത് എത്തിയത് എന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ശരി, വ്യക്തമാണ്. വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്.